ഈ ഇടയ്ക്ക് കേട്ട ഏറ്റവും വലിയ ഡിവോഴ്സ് വാർത്തയായിരുന്നു നടി Manju പിള്ളയുടെ ഡിവോഴ്സ് വാർത്ത. സിനിമയിൽ നിന്ന് തന്നെ വിവാഹം കഴിച്ച വ്യക്തിയാണ് നടി Manju പിള്ള. അതുകൊണ്ട് തന്നെ മഞ്ജുവിൻ്റെ വിവാഹമോചന വാർത്ത എല്ലാവരെയും ഞെട്ടിച്ചിരുന്നു. അവരിപ്പോൾ പിരിഞ്ഞാണ് താമസിക്കുന്നതെന്നും ഉടൻ വിവാഹമോചിതരാകുമെന്ന് തന്നെയാണ് ഭർത്താവ് sujith vasudevan പറഞ്ഞത്. എന്നാലിപ്പോൾ അതിന് പിന്നാലെ അതിനെക്കുറിച്ചൊന്നും പ്രതികരിക്കാതെ താനിപ്പോൾ പ്രണയത്തിലാണെന്ന് പറഞ്ഞുകൊണ്ട് Manju പങ്കുവച്ചിരിക്കുന്ന ചിത്രമാണ് വൈറലായി മാറുന്നത്. Manju പങ്കുവച്ചിരിക്കുന്ന ചിത്രത്തിന്റെ ക്യാപ്ഷനാണ് പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിക്കുന്നത്. അതെ, ഞാൻ പ്രണയത്തിലാണ്, വളരെയേറെ നാളുകളായി തന്നെ ഒരുമിച്ചുള്ള പ്രണയ ജീവിതം എന്നാണ് ക്യാപ്ഷനിൽ തന്നെ പറഞ്ഞിരിക്കുന്നത്. ഞാൻ ഒരാളെ സ്വന്തം ജീവനോളം സ്നേഹിക്കുന്നു, അതാരെന്നാണ് എല്ലാവരും അന്വേഷിച്ചെത്തിയത്. അത് Manju പിള്ളയുടെയും സുജിത്തിന്റെയും മകൾ daya സുജിത്തിന്റെ ചിത്രമാണ്. മകൾ daya സുജിത്തിനൊപ്പമുള്ള ഫോട്ടോ പങ്കുവച്ചുകൊണ്ടാണ് Manju Pillai ഇക്കാര്യം കുറിച്ചത്. ഒരുമിച്ച് പ്രണയം ജീവിതം എന്ന മകൾക്കൊപ്പം ഈ ജീവിതം എത്ര മനോഹരമാണെന്ന് ഈ ചിത്രങ്ങൾ സംസാരിക്കുന്നു. മാസങ്ങൾക്ക് മുൻപാണ് മഞ്ജുവുമായുള്ള രണ്ടാം പതിറ്റാണ്ട് നീണ്ടുനിന്ന ദാമ്പത്യ ജീവിതം അവസാനിപ്പിച്ചെന്ന കാര്യം sujith vasudevan വെളിപ്പെടുത്തിയത്. ഞങ്ങളിപ്പോൾ ഭാര്യ ഭർത്താക്കന്മാരല്ല, നല്ല സുഹൃത്തുക്കൾ മാത്രമാണ് എന്ന് സുജിത്ത് വെളിപ്പെടുത്തി. അച്ഛനും അമ്മയും വേർപിരിഞ്ഞുവെങ്കിലും മകൾ രണ്ടു പേർക്കൊപ്പം നിൽക്കുകയാണ്. ഇപ്പോൾ തിരുവനന്തപുരത്ത് Manju പിള്ളയുടെ അമ്മയോടൊപ്പമാണ് daya sujith നിൽക്കുന്നത്. ജീവിതത്തിലെ ഓരോ നിമിഷവും ഞാൻ ആസ്വദിക്കുകയാണെന്നും ആഘോഷിക്കുകയാണെന്നുമെന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം Manju Pillai പങ്കുവച്ച ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും കൂടി ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. Manju പിള്ളയുടെ മകളെക്കുറിച്ചാണ് ചിത്രത്തിന് താഴെ കമന്റുകൾ കൂടുതലും വരുന്നത്. ദയയ്ക്ക് മോഡലിംഗിൽ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചാണ് നിരവധി പേർ എത്തിയത്. സനിഷ, സ്വാസിക, അഞ്ജു അരവിന്ദ് തുടങ്ങി നിരവധി സെലിബ്രിറ്റികളാണ് പ്രശംസകളുമായി എത്തിയത്. ദയ ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ പരിചിതമായി കഴിഞ്ഞു. ഇന്റർനാഷണൽ ലെവലിലുള്ള ദയയുടെ ചിത്രങ്ങൾ ഇതിനു മുൻപും വൈറലായിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുത്തിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ദയയുടെ ഈ ചിത്രവും പ്രേക്ഷകർ ഏറ്റെടുക്കുകയാണ്. പ്രത്യേകിച്ച് Manju കൂടെ നിൽക്കുന്നത് കൊണ്ട്, മഞ്ജുവിന്റെ ചിത്രമുള്ളത് കൊണ്ടും Manju പോസ്റ്റ് ചെയ്തത് കൊണ്ടും കൂടുതലും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നു. ജീവിതത്തിലെ ഓരോ നിമിഷവും ഞാൻ ആസ്വദിക്കുകയാണെന്ന് പറയുന്ന മഞ്ജുവിന്റെ മുഖം കണ്ടാൽ തന്നെ ആ സന്തോഷം മനസ്സിലാവുമെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. മാസങ്ങൾക്ക് മുൻപാണ് താനും Manju പിള്ളയുമായിട്ട് നിയമപരമായി വേർപിരിഞ്ഞുവെന്ന് Manju പിള്ളയുടെ ഭർത്താവ് sujith vasudevan പറയുന്നത്. ഈ ചിത്രങ്ങൾ കണ്ടാൽ തന്നെ സുജിത്തിന് വലിയ സന്തോഷമാകും. സുജിത്തിന്റെ രണ്ട് ഇഷ്ടപ്പെട്ട ആളുകൾ തന്നെയാണ് ആ ചിത്രത്തിലുള്ളത്. അതൊരിക്കലും സുജിത്തിന് മറക്കാനാകില്ല എന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. Manju പിള്ളയുമായി വേർപിരിഞ്ഞുവെങ്കിലും ദയയുമായി ഇപ്പോഴും അടുപ്പം കാത്തുസൂക്ഷിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. അതൊരിക്കലും മറക്കാൻ സാധിക്കില്ല. എൻ്റെ മകളെ എങ്ങനെയാണ് എനിക്ക് മറക്കാൻ സാധിക്കുക എന്നാണ് ആ അച്ഛൻ ചോദിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേരാണ് ഇവരുടെ ബന്ധത്തെക്കുറിച്ച് ചോദിക്കുന്നത്. മകൾ ഭൂരിഭാഗം സമയവും മഞ്ജുവിനോടൊപ്പമാണല്ലോ എന്നും മഞ്ജുവിൻ്റെ വീട്ടിലാണല്ലോ മകൾ നിൽക്കുന്നതെന്നും പറയുന്നുണ്ട്. മഞ്ജുവിനെ ആരും കുറ്റം പറയുന്നില്ല എന്ന് പറയുന്നതാണ് ശരി. ശരിക്കും പറഞ്ഞാൽ ബിഗ് സ്ക്രീനിൽ ഇല്ലെങ്കിലും മിനി സ്ക്രീനിൽ നിരവധി ടെലിവിഷൻ ഷോകളിലൂടെ Manju Pillai നിറസാന്നിധ്യമായി മാറി. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഇവരുടെ വാർത്തകൾ ഏറ്റെടുക്കാനും തുടങ്ങി.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.